നമ്മൾ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ളത് പോലെ മസിലൊക്കെയുള്ള ഒരു പോലീസുകാരൻ വളരെ പുഷ്പം പോലെ ഒരു ചെറുപ്പക്കാരനെ എടുത്തോണ്ട് നീങ്ങുന്ന, എടി ഇത് മലയാളിയാണ് പറഞ്ഞപ്പോൾ I was like, മലയാളിയോ?
ഈ കമൻറ്റ് ഒരുപാട് എൻ്റെ ഇതിൽ താഴ്ത്തുണ്ടായിരുന്നു. പഞ്ചാബി, ഗുജറാത്തി.
ഒന്ന് ഇങ്ങനെ ഓ ഞാൻ ഒന്ന് ആ സീൻ അവൻ പിന്നെ വിളിച്ചോ പറയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അവൻ്റെ പേര് അക്ഷയ് ദാസ് എന്നാണ്. പിറ്റേ ദിവസം തന്നെ വിളിച്ചു എന്നെ. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ജിമ്മിലായിരുന്നു. വരാൻ പറഞ്ഞപ്പോൾ വന്നു, ഫോട്ടോസൊക്കെ എടുത്തു പോയി. അതും കുറച്ച് സോഷ്യൽ മീഡിയയിലെ കുറച്ചൊക്കെ വൈറലായിരുന്നു ആ photo.
വൈറലായി.
Mister Kerala, mister South India, mister India bronze മെഡലാണ്.
Kerala
ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് പോലീസ് എന്ന് പറയുന്ന അവർക്ക് അത്ര വലിയ താല്പര്യമുള്ള ഒരു അത് പല കമൻസിലും കാണുന്നുണ്ട്. എന്തായാലും പോലീസ് അല്ലേ എന്നുള്ള എല്ലാവരും സംസാരിക്കാറ്.
മൊത്തത്തിൽ ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ എത്ര ഒരു ഇത് വരും
എനിക്കൊരു ജസ്റ്റ് ഒരു 50,000 എങ്കിലും മന്ത്ലി ആവും എല്ലാം
മാത്രം. ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പിടക്കോഴികൾ
വരാറുണ്ട്.
ജിമ്മിൽ നല്ല ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ പോകാനൊരു മോട്ടിവേഷൻ ഉണ്ടാവുന്നേ. സാറിൻ്റെ ജിം എവിടെ പറഞ്ഞത്? Action hero.
Basit.
ആ ആക്ഷൻ ഹീറോ പാസത്താണെങ്കിൽ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hello everybody, welcome to On Air with Meenakshi. So ഇന്ന് ഓൺ എയറിൽ നമ്മുടെ ഗസ്റ്റ്, ഈ ഗസ്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഞാൻ ചെറിയൊരു ഷോർട്ട് സ്റ്റോറി പറയാം. സോ ലാസ്റ്റ് വീക്ക്, കുറച്ച് ദിവസം മുമ്പ് ഞാനും എൻ്റെ കസിൻ സിസ്റ്ററും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും റീൽസ് അയച്ച് കളിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കസിൻ സിസ്റ്റർക്ക് ഒരു റീൽ അയച്ചു കൊടുക്കുകയാണ്. റീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ളത് പോലെ മസിലൊക്കെയുള്ള ഒരു പോലീസുകാരൻ വളരെ പുഷ്പം പോലെ ഒരു ചെറുപ്പക്കാരനെ എടുത്തോണ്ട് നീങ്ങുന്ന ഒരു സമരത്തിൻ്റെ ഒരു പ്രൊട്ടസ്റ്റിനിടയിലുള്ളൊരു വീഡിയോ ആയിരുന്നു സംഭവം. അപ്പോൾ ആ പോലീസ് ഓഫീസറാണ് ഇന്നത്തെ ഷോയിൽ എൻ്റെ guest. Sir, welcome to the show.
Okay, thank you.
Pleasure having you.
Okay
അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്തപ്പോഴേ ഞാൻ പറയുമായിരുന്നു, ഞാൻ സത്യമായിട്ട് ഞാൻ വിചാരിച്ചത് നോർത്ത് ഇന്ത്യയിൽ ഉള്ളായിരുന്നു. You look like a Bollywood hero. അതിനകത്തൊക്കെ വരുന്ന സൽമാൻ ഖാനൊക്കെ ലൈക്ക് അവതരിപ്പിച്ചിരിക്കുന്ന ചില പോലീസ് ഓഫീസേഴ്സ് ഉണ്ടല്ലോ, അതേപോലെ ഇരിക്കുന്നുണ്ട്.
okay, compliment first, thanks. പിന്നെ ഇത് ഈ കമൻറ്റ് ഒരുപാട് എൻ്റെ ഇതിൽ താഴ്ത്തുണ്ടായിരുന്നു. പഞ്ചാബി, ഗുജറാത്തി, മഹാരാഷ്ട്ര പോലീസ്.
അതാണ് ഞാൻ ഞെട്ടിപ്പോയി. ഇവിടെ നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേ ആ പോലീസ് ഓഫീസർ, ഞാൻ എനിക്ക് ഹിന്ദി ഒന്നും അറിയില്ല കേട്ടോ അവരൊക്കെ. എടി ഇത് മലയാളിയാണ് പറഞ്ഞപ്പോൾ I was like, മലയാളിയോ എന്ന് മനസ്സിൽ രണ്ട് ലഡു പൊട്ടിയ പോലെയായിരുന്നു ടു ബി ഓണസ്റ്റ്. അപ്പം നമുക്ക് ആദ്യം തന്നെ സാറിൻ്റെ പേര് ചോദിച്ചിട്ട് തുടങ്ങാം. സാറിൻ്റെ പേരൊന്ന് പറയോ?
എൻ്റെ പേര് Basith Anwar. ഞാൻ Palakkad സ്വദേശിയാണ്.
Basith Anwar. പാലക്കാടാ?
പാലക്കാട്.
ഓ, പാലക്കാട്. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ മസിലുള്ള ചെറുപ്പക്കാരെയൊക്കെ നോക്കുകയാണെങ്കിൽ ഏതർ അവർ മോഡലിങ്ങോ ആക്ടിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവർ ചെയ്യുക. You are a body builder, അപ്പോൾ അങ്ങനെയുള്ളതും ചെയ്യുന്നുണ്ട്. പക്ഷേ പോലീസ് ഓഫീസർ ആണെന്ന് കേട്ടപ്പോൾ it was something different.
ഞാൻ ശരിക്കും പറഞ്ഞൊരു +2 കഴിഞ്ഞ ശേഷം ഈ ഫിറ്റ്നസ് ഫീൽഡിലുണ്ട്. അപ്പോൾ നോർമലി എല്ലാവരും ഇപ്പോഴത്തെ യൂത്ത് ചെയ്യുന്ന പോലെ കുറച്ച് കാലം ജിമ്മിൽ പോവും, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോവും. ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് ഞാൻ പ്രൊഫഷണലായിട്ട് ഇപ്പോൾ ബോഡി ബിൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസിൻ്റെ ആയാലും പുറത്തുള്ള ഷോസും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ
ഇപ്പോൾ ഞാൻ മിസ്റ്റർ kerala ചാമ്പ്യനാണ്, സൗത്ത് ഇന്ത്യൻ ചാമ്പ്യനാണ്, ഇപ്പോൾ മിസ്റ്റർ ഇന്ത്യയിലെ ബ്രോൺസ് മെഡലാണ്, NBVF എന്നുള്ള ഇതിൽ ബ്രോൺസ് മെഡലാണ്.
ആഹാ ആ ഓ, ഒന്ന് ഇങ്ങനെ ഒന്നാക്ക. ഓ, ഞാൻ ഒന്ന് നോക്കട്ടെ.
Okay okay.
ആ സീൻ കൊള്ളാം. ഇത്ര നാളത്തെ അധ്വാനമാണ്.
ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വർഷങ്ങളായിട്ടുള്ളതാണ്.
ആ
ഇപ്പോൾ ഞാൻ 2 വർഷമായിട്ടാണ് പ്രൊഫഷണലായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഫിറ്റ്നസ് എന്നും നോക്കാറുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഡ്യൂട്ടിയുടെ ഇടയിലായാലും ഇപ്പോൾ നൈറ്റ് കഴിഞ്ഞാലും ഞാൻ ഫിറ്റ്നസ് എന്തായാലും ഡെയിലി ചെയ്യാറുള്ളതാണ്.
എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യും?
ആ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങൾ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യും.
എത്ര മണിക്കൂർ വർക്കൗട്ട് ചെയ്യും സാർ?
ഇപ്പോൾ നമ്മൾ കോമ്പറ്റീഷനൊക്കെ ആണെങ്കിൽ മോർണിംഗ് വർക്കൗട്ട് ചെയ്യും, ഈവനിങ് വർക്കൗട്ട് ചെയ്യും. അങ്ങനൊരു 4 മണിക്കൂറോളം.
അല്ലെങ്കിൽ normal day?
Normal day daily once ചെയ്യും.
പോലീസ് ഓഫീസർ എന്നൊക്കെ പറയുമ്പോൾ നല്ല ഹെക്റ്റിക് സ്കെഡ്യൂൾ ആയിരിക്കും.
ആ
അതിൻ്റെ ഇടയിൽ സമയം കിട്ടാറുണ്ടോ വർക്കൗട്ട് ചെയ്യാനൊക്കെ?
സമയം നമുക്ക് എൻ്റെ പാഷനാണ് ശരിക്കും പറഞ്ഞാൽ ഫിറ്റ്നസ്സും ബോഡി ബിൽഡിങ്. നമുക്കൊരു പാഷൻ എങ്ങനെയാണോ അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മാറ്റി വെച്ചിട്ടെങ്കിലും നമ്മൾ അതിനുള്ള സമയം കണ്ടെത്താറുണ്ട്. കാരണം നമുക്ക് എന്താണ് ഇപ്പോൾ ബോഡി ബിൽഡിങ് ആയാലും ഫിറ്റ്നസ് ആയാലും എന്താണ് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം നമ്മൾ ആ മാറുമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എല്ലാവരും നോർമലി മടി പിടിക്കും, കാരണം ഇനി പോകാനോ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ. അതുകൊണ്ട് ഡെയിലി കിട്ടുന്ന സമയം ഇപ്പോൾ മോർണിംഗ് ആണെങ്കിലും ഈവനിങ് ആയാലും ഇപ്പോൾ നൈറ്റ് ആണെങ്കിൽ പോലും ഞാൻ പോകാറുണ്ട്.
പോകാറുണ്ട്. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പിടക്കോഴികൾ വന്നിട്ടുണ്ടാവില്ലേ?
<laughs> വരാറുണ്ട്.
അതെങ്ങനെ നേരി കാണുമ്പോ ഒക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ടോ?
ആ നേരിലേക്കാളും കൂടുതൽ സോഷ്യൽ മീഡിയ കൂടെയാണ്.
ആ, എന്താ സാർ സിംഗിളാണോ, കാണാൻ ഭംഗിയുണ്ട്, അങ്ങനെയൊക്കെ ചോദിക്കും.
ആ ആ ആ ഇതേപോലെ പറഞ്ഞ മാരീഡ് ആണോ, ഇതേപോലെ അങ്ങനത്തെ കാര്യങ്ങളിൽ തന്നെ ഗേൾ ഫ്രണ്ട് ഉണ്ടോ, ആ അങ്ങനെ ചോദിച്ചു തരാറുണ്ട്.
എന്തൊക്കെയാ വരാറ്? ഗേൾഫ്രണ്ട് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ സാർ എന്ത് പറയും അവരോട്?
ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യും ആ ക്വസ്റ്റ്യൻസിനൊക്കെ, മാക്സിമം അവോയ്ഡ് ചെയ്യും.
ഒന്നും
മീൻസ് എന്നെ കൊണ്ട് വല്ല ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ പോലീസിൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് അങ്ങനെയൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ എന്തായാലും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, എല്ലാവരും കൊടുക്കാം.
കൊടുക്കാറുണ്ട്. ഓക്കെ ഓക്കെ. അങ്ങനെ ചോദിച്ചിട്ട് അപ്രോച്ച് ചെയ്താൽ സാർ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് സാർ പോലീസ് ആവാനായിട്ട് ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷൻ?
അങ്ങനെ ഞാൻ പറയുന്നവരെല്ലാവരും പോലെ എൻ്റെ പോലീസ് അല്ലെങ്കിൽ മിലിറ്ററി അങ്ങനെയൊന്നുമല്ല, നോർമലി ഒരു ഗവൺമെൻറ് ജോബ് അതിന് മുമ്പ് ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ഒരു ചെന്നൈയിലൊരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പോലീസിൻ്റെ ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ആ ടൈമിൽ കോൾ ലെറ്റർ വന്നു.
അന്നേ മസിലുണ്ടോ?
അന്ന് ഞാൻ ഫിറ്റ്നസ് ഉണ്ട്.
ഉണ്ട്. ഓക്കെ. ആ
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഡിഗ്രി പഠിക്കുന്ന മുതൽ, പ്ലസ് 2 കഴിഞ്ഞ മുതൽ, ഡിഗ്രി പഠിക്കുന്ന മുതൽ ഞാൻ ജിമ്മിൽ പോകാറുണ്ട് എപ്പോഴും.
അങ്ങനെ എന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് പിന്നീട് വന്നതാണ്.
ടെസ്റ്റ് എഴുതി വന്നു, കോൾ ലെറ്റർ വന്നു. പിന്നെ ഫിറ്റ്നസ്, മെഡിക്കൽ ഇതൊക്കെ കഴിഞ്ഞ് പോലീസിൽ കയറി.
പൊതുവേ നമുക്ക് പോലീസുകാരെന്ന് പറയുമ്പോൾ എടാ പോലീസ് പോലീസ് കൊണ്ട് നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമുക്കൊരു ഒരു ഒരു പേടി വരുമല്ലോ. അപ്പം നിങ്ങൾ സാർ എങ്ങനെയാണ് അങ്ങനെ ഒരു ടഫായിട്ടുള്ള ഒരു
അതിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മൂവിയിലും അങ്ങനെ കാണുന്ന ഈ ടഫായിട്ടുള്ള അങ്ങനെ പോലീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആവണമെന്ന്.
ആ
പക്ഷെ എന്നാലും നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ അക്യൂസിൻ്റെ അടുത്തൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ അവരടുത്ത് ഇപ്പോൾ ചിരിച്ചും കളിച്ചും നിൽക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ടഫായി നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
ആ
നോർമലി നമ്മൾ പബ്ലിക്കിൻ്റെ അടുത്തൊക്കെ എല്ലാവരും നമ്മൾ സാധാരണ കാഷ്വലായിട്ട് തന്നെ സംസാരിക്കാറ്. സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മൾ മാറുന്നത്.
മാറുന്നത് അത്രേ ഉള്ളൂ.
നോർമലി എല്ലാവരും പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹൈ ക്വാളിഫൈഡ് ആണ് എല്ലാ കാര്യം കൊണ്ടും. അപ്പോൾ അവർക്ക് എങ്ങനെ പബ്ലിക്കിനെ നേരിടണമെന്നും എങ്ങനെ അവരോട് സംസാരിക്കുന്നത് എല്ലാവരും വെൽ ട്രെയിൻഡ് ആണ്. അതുകൊണ്ട് അങ്ങനത്തെ ഈ സിനിമയിൽ കാണുന്ന പോലെ അല്ല ശരിക്കും റിയൽ ആയിട്ടുള്ള ഒരു പോലീസിങ് എന്ന് പറയുന്നത്.
അത് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോഴേ ആൾക്കാർ കുറേയൊക്കെ ഇങ്ങനെയാണ് പോലീസുകാരുടെ ജീവിതം എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണോ?
ശരിക്കും സത്യമാണത്. ആ മൂവിയിൽ എങ്ങനെയാണോ ഒരു ദിവസത്തെ നമ്മൾ രാവിലെ മോർണിംഗ് സ്റ്റാർട്ട് മുതൽ കറക്റ്റായി കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ തന്നെയാണ് ശരിക്കും ഒരു പോലീസുകാരുടെയൊക്കെ ലൈഫ് അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
സാർ എൻജോയ് ചെയ്യുന്നുണ്ടോ?
കാരണം കുറച്ച് റിസ്ക്കിയാണ്, കാണുന്നവർക്ക് ഭയങ്കര ഇതായിരിക്കും. പോലീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർഫുൾ ആയിരിക്കും. പക്ഷെ നമ്മുടെ ജോബിൽ കുറച്ച് റിസ്ക്കും ഉണ്ട്. അതുപോലെ തന്നെ
ഇപ്പൊ സാറിന്റെ post in police വൈറലായ വീഡിയോയില് ഒരു പയ്യനെ എടുത്ത് പൊക്കിക്കൊണ്ടാണല്ലോ പോയേ.
civil police officer.
അവൻ പിന്നെ വിളിച്ചോ പറയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അവൻ്റെ പേര് അക്ഷയ് ദാസ് എന്നാണ്.
എവിടത്തുകാരനാ? ഓ, അവനും പാലക്കാടോ?
പാലക്കാട് വരുന്നതാണ്.
കംപ്ലീറ്റ് പാലക്കാട്.
അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ അവൻ പിറ്റേ ദിവസം തന്നെ, എനിക്ക് ആരെന്ന് അറിയില്ല സത്യം പറഞ്ഞാൽ, പിറ്റേ ദിവസം തന്നെ വിളിച്ചു എന്നെ, സാർ ഇങ്ങനെ ഞാൻ മനസ്സിലായി ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഓക്കെ, അപ്പോൾ സാറിനൊന്ന് കാണണം പറഞ്ഞു. എന്നിട്ട് അന്ന് സാറ്റർഡേ ആണോ ഒന്ന്, സൺഡേ പിറ്റേ, അതല്ല മൺഡേ മോർണിംഗ് വന്നിട്ട് സാർ നാളെ എവിടെ ഉണ്ടാവും ചോദിച്ചു.
എന്തിനാ
അപ്പോൾ ടൈം ചോദിച്ചപ്പോൾ ഒന്ന് വിളിക്കുമോ പറഞ്ഞു. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ജിമ്മിലായിരുന്നു. വരാൻ പറഞ്ഞപ്പോൾ വന്നു, ഫോട്ടോസൊക്കെ എടുത്ത് പോയി. അതും കുറച്ച് സോഷ്യൽ മീഡിയയിലെ കുറച്ചൊക്കെ വൈറലായിരുന്നു ആ ഫോട്ടോ അവനിട്ട്.
വൈറലായി? അപ്പൊ പയ്യൻ കണ്ടപ്പോ എന്താ പറയുക, സാർ സോറി എന്നൊക്കെ പറഞ്ഞോ ആള്?
ഇല്ല, ഞാൻ അങ്ങോട്ട് ചോദിച്ചു.
ആ
ഇപ്പോൾ മീൻസ് എനിക്ക് പോസിറ്റീവായിട്ടാണ് അത് കിട്ടിയിരിക്കുന്നത് ആ വീഡിയോസ് മാക്സിമം എല്ലാവരും. പക്ഷെ പല കമൻസും അവന് നെഗറ്റീവായിട്ടാണ് അവന് അത് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചു.
ആ
അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഹാപ്പിയാണ്, കാരണം സാറിനെ കൊണ്ട് ഞാൻ വൈറലായി, ഇപ്പോൾ എല്ലാവരും അവനും ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, എന്നെ എല്ലാവരും അറിയാൻ തുടങ്ങി.
വൈറലായി.
അതുവരെ ആരും അറിയാത്തതാണ്. അപ്പോൾ ഞാൻ മെയിനായിട്ട് നെഗറ്റീവ് വല്ല കമൻസ് ഒക്കെ വരുമ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഹേർട്ട് ചെയ്യുമല്ലോ.
ആ
അപ്പോൾ അത് ചോദിച്ചപ്പോൾ അവനും അതിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. എന്തായാലും ഉർവശി ശാപം ഉപകാരമായി എന്ന് പറയുന്നത് ഞാനും വൈറലായി എന്നായിരിക്കും അഖിൽ ഓർത്തിട്ടുണ്ടാവുക. എന്തായാലും അക്ഷയ്, ഓക്കെ ഓക്കെ, അക്ഷയ് ഓർത്തിട്ടുണ്ടാവുക.
അക്ഷയ്. അക്ഷയ്.
ഈ വൈറൽ വീഡിയോയിന്റെ പുറകിൽ ഉണ്ടായിട്ടുള്ളൊരു സംഭവം, അതായത് ആ ചെക്കനെ തൂക്കിയെടുത്ത് കൊണ്ടുപോകാനുള്ളൊരു റീസൺ എന്തായിരുന്നു സാർ അന്ന്?
അന്ന് സംഭവം എന്ന് പറഞ്ഞാൽ അത് കോട്ട മൈതാനം, അതാണ് ലൊക്കേഷൻ.
ആ. ഉം, ഉം.
കാരണം ജസ്റ്റ് നമ്മൾ നവകേരള സദസ്സിൻ്റെ CM വരുന്ന സ്റ്റേജിൻ്റെ അടുത്ത് തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ CM വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കുറച്ച് കരിങ്കൊടി കാണിക്കാൻ വേണ്ടി വരുന്നതായിരുന്നു സംഭവം.
ഉം.
അപ്പോൾ അന്ന് നമുക്ക് നോർമലി ഇങ്ങനത്തെ ഒരു പ്രൊട്ടസ്റ്റൊക്കെ വരുമ്പോൾ ബാരിക്കേഡൊക്കെ വെച്ചിട്ടാണ് നമ്മളവർ തടുക്കാറ്.
ഉം.
അന്നിപ്പോൾ ഒരുപാട് സ്ഥലത്ത് പ്രോഗ്രാമൊക്കെ ഉള്ള കാരണം നമ്മൾ ട്രാഫിക്കിന് വേണ്ടിയൊക്കെ ബാരിക്കേഡൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ പോലീസിലെന്ത് പറഞ്ഞാൽ മിനിമം ഫോഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഒരാളെ നേരിടേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ ലത്തി എല്ലാം മാറ്റി വെച്ചിട്ടാണ് നിൽക്കുന്നത്, വെറും കൈയോടെ നിന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവർ ജസ്റ്റ് വന്ന് നമ്മൾ ഇങ്ങോട്ട് ചെറിയ ഉന്തും തള്ളൊക്കെ പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി നിൽക്കുമ്പോഴായിരുന്നു നമ്മളെ ഓടാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജ് മീൻസ് ഫങ്ഷൻ പ്ലേസ് വളരെ അടുത്താണ്. അപ്പോൾ അവർ അവിടെ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറകിൽ നമ്മൾ തന്നെയായിരിക്കും പ്രോബ്ലംസ് ഉണ്ടാവുക.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സിറ്റുവേഷനിൽ എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരാളെ എങ്ങനെ ചെയ്തു പോയതാണ്.
അങ്ങനെ എടുത്തു പോയതാണ്.
അങ്ങനെ എടുത്തുകൊണ്ട് പറഞ്ഞാൽ കുറേ പേരുണ്ട്, പക്ഷെ ഞങ്ങൾ കുറച്ച് പേരുള്ളൂ.
ഉം.
ഓരോരുത്തരെ അറസ്റ്റ് ചെയ്ത് ആ ബസ്സിൽ കൊണ്ടുപോകണം.
ആ.
അപ്പോൾ ആരും നമ്മൾ പറഞ്ഞ ആരും പോകുന്നില്ല.
ഉം.
അപ്പോൾ ഒരാളിനെ പിടിച്ചുകൊണ്ട് പോകാന്ന് പറയുമ്പോൾ ഓടുകയൊക്കെ ചെയ്യുന്നത്.
ആ.
അപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് അവരെ മാറ്റാൻ വേണ്ടി ചെയ്തതാണ്.
എന്തൊരു പാടാല്ലേ ഓടി ഓടി പിടിച്ച് കൊണ്ടുവന്ന്. നമ്മളൊക്കെ പണ്ട് കള്ളനും പോലീസും കാണിക്കണ അതുപോലെ തന്നെ ഉണ്ടെന്ന്. ഇത് ആദ്യമായിട്ട് അല്ലായിരിക്കുമല്ലോ, ഇത് happen to be a one of a viral incident അല്ലേ ഇത്? ഇതിനു മുമ്പും ഇങ്ങനെയൊക്കെ.
അതെ അതെ അതെ. ഇത് ആ സിറ്റുവേഷനിൽ ഞാൻ എന്താണ് എനിക്ക് തോന്നിയത് അത് ചെയ്തതാണ്.
ഉം.
കാരണം ഇപ്പോൾ ഞാനത് നേരത്തെ പ്ലാൻ ചെയ്തൊന്നുമല്ല.
ഉം.
ആ ടൈമിൽ എത്രയും പെട്ടെന്ന് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവേണ്ട വേണ്ടി ചെയ്തതാണത്.
സാർ പൊതുവെ എത്ര വെയിറ്റ് വരെയൊക്കെ ലിഫ്റ്റ് ചെയ്യും?
അത് ലിഫ്റ്റ് ജിമ്മിൽ എന്ന് പറയുമ്പോൾ നമ്മൾ പലതുണ്ട്. ഇപ്പോൾ ചെസ്റ്റ് പ്രസ്, ലെഗിലാകുമ്പോൾ സ്ക്വാട്ട്, അങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
എന്നാലും മാക്സിമം ആദ്യമായിട്ടാണ് ഒരാളെ തൂക്കുന്നത്.
ഉം.
കാരണം അത് സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്തതാണ്, അത് സ്ഥിരം പ്രാക്ടീസ് ചെയ്യുന്നതല്ല അത്.
ഉം, ഉം, ഉം. എന്നാലും ഏകദേശം ഒരു എത്ര kg വരെയൊക്കെ പോവാറുണ്ട്?
സ്ക്വാട്ടൊക്കെ ആണെങ്കിൽ ഒരു 500 ഒക്കെ പോവാം.
500 വരെയൊക്കെ പോവോ?
500+ പോകാറുണ്ട്.
ആണോ? അടിപൊളി. സാർ വിൻ ചെയ്ത ടൈറ്റിൽസ് ഏതൊക്കെയാണ്? മിസ്റ്റർ kerala.
മിസ്റ്റർ kerala ഗോൾഡ് മെഡലിസ്റ്റാണ്, പോലീസിൻ്റെയും അതുപോലെ ഓപ്പൺ ഇതും.
ആ. ഉം. ഉം.
പിന്നെ മിസ്റ്റർ സൗത്ത് ഇന്ത്യ ചാമ്പ്യനാണ്, ടൈറ്റിൽ ചാമ്പ്യനാണ്.
ഉം ഉം. ഉം.
മിസ്റ്റർ ഇന്ത്യ ബ്രോൺസ് മെഡലാണ്.
ഓ, ഇപ്പൊ ഇത്രയും ടൈറ്റിൽ ഹോൾഡർ ആവുമ്പം എന്തായാലും മോഡലിങ്ങിലേക്കും അഭിനയത്തിലേക്കൊക്കെ ഇൻവൈറ്റ്സ് വന്നിട്ടുണ്ടാവൂലേ? ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും?
ആ, കുറച്ച് വന്നിട്ടുണ്ട്.
ഉം.
മീൻസ് എനിക്ക് എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫുൾ ടൈം ഇതിനെ നിൽക്കുകയാണ്, പിന്നെ കോമ്പറ്റീഷന് വേണ്ടിയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ചാൻസ് കിട്ടിയാൽ എന്തായാലും ചെയ്യും ചെയ്യും.
ചെയ്യും. എന്താണ് അടുത്ത എയിം? ഇനി എന്തിനു പോണെന്നാണ്?
നോർമലി എല്ലാവരും പോലെ തന്നെയാണ് മൂവിയും അങ്ങനെ ഈ പറയുന്ന പോലെ ആഡും അങ്ങനത്തെയൊക്കെയാണ് താല്പര്യം.
ആ ഹാ ഹാ ഹാ.
കിട്ടുകയാണെങ്കിൽ ചെയ്യും.
ആ, എന്നാലും ജോബ് സൈഡിൽ തന്നെ
ജോബ് എന്തായാലും ഉണ്ട്. I means ഇത് തന്നെയാണ് എനിക്ക് കണ്ടിന്യൂ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
പോലീസിന്.
ഈ വീഡിയോ വന്നപ്പോഴത്തേക്കും ഒത്തിരി ആൾക്കാർ നല്ല കാര്യങ്ങൾ പറഞ്ഞ് സാറിനെ പ്രേസ് ചെയ്തിട്ട് തന്നെ സംസാരിച്ചത്. എന്നാലും എവിടെയെങ്കിലും വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ഇത് തന്നെയല്ല, അതല്ലാതെ പൊതുവെ പോലീസ് ഒരു പ്രൊട്ടസ്റ്റ് വരുമ്പോഴത്തേക്ക് അവരുടെ ഒരു ലൈക്ക് ബിഹേവിയർ പാറ്റേണും കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ വിമർശനങ്ങൾ വരാറുണ്ടോ?
ആ, ഒരുപാട്. ഇപ്പോൾ നോർമലി എല്ലാ ഒരു ഇൻസിഡൻസ് പോലെ ഇതിൽ പോസിറ്റീവ്സ് ഉണ്ടെങ്കിലും നെഗറ്റീവ് കമൻറ്റ്സ് ഒരുപാടുണ്ട്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ നല്ല രീതിക്ക് ഞാൻ അത് ഉൾക്കൊണ്ട് അവർക്കുള്ള റിപ്ലൈ കൊടുക്കാറുണ്ട്. കാരണം ചിലപ്പോൾ അവർക്ക് അത് അറിയാതെയായിരിക്കും അവർ പറയുന്നത്, എന്താണ് സംഭവം എന്ന് അറിയാതെയായിരിക്കും പറയുന്നത്. അതിനുള്ള റിപ്ലൈ ഞാൻ കൊടുക്കാറുണ്ട്. മീൻസ് എൻ്റെ ഭാഗത്ത് നിന്ന് എന്താണ് ഇത്. എന്നാലും ചിലവർ വേണം പറഞ്ഞിട്ട് കുറേ നെഗറ്റീവ്സ് അയക്കാറുണ്ട്, കുറേ ഒരുപാട് കണ്ടിട്ടുണ്ട്. ചിലതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
എന്നാലും പോലീസാണെന്ന് കേൾക്കുമ്പോൾ ഒരു പേടി ഉണ്ടാവില്ലേ അവർക്ക്?
അല്ല, പോലീസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മാക്സിമം ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് പോലീസ് എന്ന് പറയുന്ന അവർക്ക് അത്ര വലിയ താല്പര്യമുള്ള ഒരു <laughs> പ്രൊഫഷനല്ല. മീൻസ് അവരെ പോലീസിനെ, കാരണം നമ്മളവരെ അവരെ നമ്മൾ ഒരിക്കലും പുറത്ത് നമ്മൾ ഉപദ്രവിക്കാനൊന്നുമല്ല. ഇപ്പോൾ പെറ്റി കേസാണെങ്കിലും എന്താണെങ്കിലും അത് നമ്മുടെ ഒരു ജോബിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. അതുകൊണ്ട് പല ക്രൈമും തെളിയുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ അവർക്ക് കുറച്ച് ഉപദ്രവമായിട്ട് തോന്നും. അതുകൊണ്ടായിരിക്കും നമ്മളോട് കുറച്ച് താല്പര്യക്കുറവുണ്ട് പൊതുവെ.
ആണോ?
അത് പല കമന്റ്സിലും കാണുന്നുണ്ട്, എന്തായാലും പോലീസ് അല്ലേ എന്നുള്ള എല്ലാവരും സംസാരിക്കാറ്. ആ.
സംസാരിക്കാറ്. ഈ എന്തായാലും പോലീസ് അല്ലേ പറയുമ്പോൾ സാധാരണ നമ്മൾ പോലീസുകാരെ കാണുമ്പോൾ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ വളരെ നോർമലായിട്ടുള്ള സാർമാനാണ് ഇവിടെ ഉള്ളത്.
ഉം. ഉം.
പക്ഷെ സാറിനെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ you are well build. ഇപ്പം നോർമലി കാണുന്നൊരു വ്യത്യാസം ഞാൻ പറയാവേ, ഹെയർ സ്റ്റൈല്, ക്ലീൻ ഷേവ്, ഇത്രയും മസില്, ഭയങ്കര വെൽ ബിൽഡ് ആയിട്ടുള്ളത്.
ഉം. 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 ഉം.
ഞാൻ ശ്രദ്ധിച്ചൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം, എനിക്ക് ഈ ആമ്പിള്ളേർ ഹാഫ് സ്ലീവ് ഷർട്ടും ഇവിടെ ഇങ്ങനെ ടൈറ്റായി ഇങ്ങനെ മസിൽ, അത് ഭയങ്കര രസമാണ് കാണാൻ.
ഉം. ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ആദ്യം ശ്രദ്ധിച്ചത് അതാ.
ഉം. ഉം.
അപ്പം ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ ഇങ്ങനെ പറയുന്നത്, നോക്കടാ മസിൽ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും, ഓ വല്ല പഞ്ചാബിയൊക്കെ ആയിരിക്കും എന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ സാറിനെ പരിചയപ്പെട്ടതിന് ശേഷം പിന്നീട് സാറിൻ്റെ പ്രൊഫഷൻ ഇതാണ് എന്നറിയുമ്പോൾ ഒരു ഔട്ട്സ്ട്രോക്ക് മൊമെന്റ് ഉണ്ടാവാറുണ്ടോ ആൾക്കാർക്ക്?
ഉം. ഉം. ആ, പലപ്പോഴും ഇപ്പോൾ പുറത്ത് പോകുമ്പോഴും സംസാരിക്കുമ്പോൾ പോലീസെന്ന് ആരും എന്നെ കണ്ടാൽ പെട്ടെന്ന് അങ്ങനെ എടുത്ത് പറയില്ല. ഞാൻ പറഞ്ഞാലാണ് പോലീസെന്ന് അറിയുള്ളൂ.
ആ,
പിന്നെ യൂണിഫോമിലാകുമ്പോൾ എന്തായാലും അറിയുള്ളൂ, കാണുമ്പോൾ അവർക്ക് അറിയാം. അപ്പോൾ യൂണിഫോമിലാകുമ്പോൾ കുറച്ച് അറ്റൻഷൻ കിട്ടാറുണ്ട്.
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 അത് സാർ എന്താണ് ഈ ഒരു ലുക്ക് പിടിക്കാനായിട്ട് കാര്യം? ഇങ്ങനെ മീശയൊക്കെ ഷേവ് ചെയ്ത് കളയും. സാധാരണ പോലീസുകാർ മീശയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ഒരു ഇതല്ലേ?
അല്ല, ഞാൻ എന്നും എൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്, ക്ലീൻ ഷേവ് തന്നെയാണ് എനിക്കിഷ്ടം, ഇത് തന്നെയാണ്.
ആ
ഇപ്പോൾ എന്തായാലും താടി അങ്ങനെയൊന്നും വെക്കാൻ പറ്റില്ല, യൂണിഫോം ആയതുകൊണ്ട് നമുക്ക് ഡ്യൂട്ടി ആയതുകൊണ്ട് എപ്പോഴും പിന്നെ മീശ വയ്ക്കാൻ പറ്റും.
ആ ഹാ അതെ.
പക്ഷെ എനിക്കത് വലിയ താല്പര്യമില്ല. എനിക്കിതാണ് എനിക്ക് കുറച്ചും കൂടി ലുക്ക് തോന്നുന്നത് എനിക്ക് തന്നെയാണ്.
ആണ്, നല്ലതാണ്, ഇങ്ങനെ തന്നെ നിന്നാ മതിയേ.
അപ്പൊ എന്താ സർ ഇപ്പം ബോഡി ബിൽഡർ ആണ്, അതുകൊണ്ട് സാറിന്റെ വർക്ക് റൂട്ടീനും വർക്കൗട്ട് റൂട്ടീനും അതേപോലെ തന്നെ ഭക്ഷണത്തിന്റെ രീതികളൊക്കെ അറിയാനായിട്ട് ബോയ്സ് not down. ആ, പറഞ്ഞോ സർ.
അങ്ങനല്ല, അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ കോമ്പറ്റീഷൻ പ്രൊഫഷണൽ ലെവലാകുമ്പോൾ നമുക്ക് പല ഡയറ്റ്സും ഉണ്ടാവും. കാരണം ബോഡി ആദ്യം ഒന്ന് ബൾക്കി ചെയ്യും, പിന്നെ ലാസ്റ്റ് കോമ്പറ്റീഷൻ ലാസ്റ്റ് ഒരു 2 months 3 months ആകുമ്പോൾ അതിനെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ വർക്കൗട്ട് മീൻസ് നമ്മൾ ഭക്ഷണ രീതി മാറും അതിനനുസരിച്ച്. നല്ല കൂടുതൽ ഓയിൽ യൂസ് ചെയ്യാറില്ല, മസാലാസ് യൂസ് ചെയ്യാറില്ല, ഷുഗർ യൂസ് ചെയ്യാറില്ല.
ആ, ഇല്ല. ഓ, ഇതാണ് മെയിൻ. അപ്പൊ ചോറൊക്കെ കഴിക്കുമോ?
ഇതാണ്. ചോറ് കഴിക്കും.
ആ,
കഴിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ബൾക്കിങ് ടൈമിലൊക്കെ ചോറ് കഴിക്കും, കാർബ്സൊക്കെ നന്നായി കഴിക്കാറുണ്ട്.
കഴിക്കാം.
ലാസ്റ്റ് ടൈം ആകുമ്പോൾ നമ്മൾ അത് ഒഴിവാക്കും. അപ്പോൾ കൂടുതലും ബോയിൽഡ് ചിക്കനും വെജിറ്റബിൾസും ഫ്രൂട്ട്സും അങ്ങനത്തൊക്കെ ആയിരിക്കും കഴിക്കുന്നത്.
മറ്റേ യോക്ക്ലെസ് എഗ് വൈറ്റ് എന്താ പറയാത്തെ അല്ലേ?
അത് നോർമലി എല്ലാവർക്കും അറിയുന്ന കാര്യം. ബോഡി ബിൽഡർ എന്ന് പറയുമ്പോൾ ആദ്യം പറയുന്നതാണ്.
ഉണ്ട്, കഴിക്കാറുണ്ട്.
എഗ് വൈറ്റും കഴിക്കാറുണ്ട്.
എൻ്റെ സാറേ, ഞാനത് പറയാൻ കാര്യം, എൻ്റെ വീട്ടിൽ ഒരു അപ്കമിങ് ബോഡി ബിൽഡർ ഉണ്ട്. എന്നാ ചെലവാന്നറിയാമോ വീട്ടിൽ? അവർ ഒരു ദിവസം രാവിലെ 6 മുട്ടവെള്ള, രാത്രി 6 മുട്ടവെള്ള, ഇതിനിടയിൽ 4 ഏത്തപ്പഴം, പിന്നെ ബദാം, കശുവണ്ടി ഇതൊക്കെ അടിച്ചിട്ട് ഷേക്ക് വേറെ. ഞാനവിടെ അമ്മ ഇങ്ങനെ പോയാൽ ആധാരം നമ്മളൊന്ന് മാറ്റിക്കേണ്ടി വരും.
അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു പ്രൊഫഷണൽ ബോഡി ബിൽഡറിൻ്റെ ചിലവ് ആലോചിച്ച് നോക്കൂ.
അതാ ഞാൻ ചോദിക്കുന്നത്, മൊത്തത്തിൽ ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ എത്ര ഒരു ഇത് വരും
എനിക്കൊരു ജസ്റ്റ് ഒരു 50,000 എങ്കിലും മന്ത്ലി ആവും
മാത്രം?
എല്ലാം, ഫുഡ് ബാക്കിയുള്ള നമ്മുടെ സപ്ലിമെൻറ്റ്സ് എല്ലാം കൂടി ഒരു 50,000 എങ്കിലും ആവും.
ഓ, എന്തായാലും ആകുമല്ലേ? എത്ര മുട്ട വെള്ളം കഴിക്കും ഇത്?
ഒരു ദിവസം അത് ഡിപ്പെൻഡ്സ്, ഞാൻ പറഞ്ഞില്ലേ ആ ടൈം എന്നാലും ഒരു 15-20 എന്തായാലും കഴിക്കും.
കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ കഴിക്കും. ഓ, ആ.
അത് ഞാൻ പറഞ്ഞ ഒരു മാക്സിമം ഒരു 50,000 അറൗണ്ട് ആ ഇതാവും. അപ്പോൾ ഭയങ്കര എക്സ്പെൻസീവാണ് ഈ ഒരു ഫീൽഡ്.
ഉം ഉം ഉം. ഉം. ഉം.
അപ്പോൾ നമുക്കൊരു സ്പോൺസർ ഇല്ലാതെ ഒന്നും ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റില്ല, പിടിച്ച് നിൽക്കാൻ പറ്റില്ല.
ആ, ഇതാണ് അവരെന്നോട് ചോദിച്ചു, ഓപ്പയ്ക്ക് എന്നെ ഒന്ന് സ്പോൺസർ ചെയ്യാവോ? ഞാൻ വേണ്ട പോയി, ഞാനില്ല എന്ന് പറയാറുണ്ട് അവൻ്റെ അടുത്ത്. അപ്പം സാറും അങ്ങനെ തന്നെയാണോ ലൈക്ക് ഇതിനകത്തേക്ക് വന്നത് സ്പോൺസേഴ്സ് ഒക്കെ ആയിട്ട്?
അല്ല, എനിക്ക് ഇപ്പോൾ സ്പോൺസർ ഇല്ല, ഞാനിപ്പോൾ സ്പോൺസർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം.
അത് പറഞ്ഞു നമുക്ക് ഫ്യൂച്ചറിൽ എന്തായാലും ഇതിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സ്പോൺസർ വേണം.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ ഇപ്പം എനിക്ക് സ്പോൺസർ ഉണ്ടായിരുന്നു, ഇപ്പം എനിക്കില്ല. ആ.
ഇല്ല, ഓക്കെ. ഇനി ഈ ഒരു രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൺകുട്ടികൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കായാലും സാറിന് കൊടുക്കാനുള്ളൊരു 3-4 ടിപ്സ് ഒന്ന് പറയാമോ?
ഉം. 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 ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ബോഡി ബിൽഡിംഗ് ആണോ ഫിറ്റ്നസ് ആണോ?
ഓ, ഇത് രണ്ടും രണ്ടാണ്. First of all okay, വേണം.
fitness എല്ലാവർക്കും വേണം.
ആ.
ആ ബോഡി ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു സ്പോർട്ടാണ്.
ഉം.
മീൻസ് നമുക്ക് നോർമലി ക്രിക്കറ്റ്, ഫുട്ബോൾ അതുപോലെ തന്നെയാണ്.
ഉം.
അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെയാണ് അത് കാണേണ്ടത്.
ആ ഹാ ഹാ.
അതിനുവേണ്ടി ഫുൾ വെൽ ട്രെയിൻഡ് ആയിരിക്കണം നമ്മളെല്ലാം കൊണ്ട്. ബാക്കിയുള്ളപ്പോൾ ക്രിക്കറ്റ് ആയാലും ഫുട്ബോളായാലും നമുക്ക് ബാക്കി കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം.
ആ ഒരു പ്രാക്ടീസ് സെക്ഷൻ മാത്രമേ ഉള്ളൂ.
ഉം.
ഇതങ്ങനെയല്ല, നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി മാറ്റി വെക്കേണ്ടി വരും.
ഉം
എന്ത് ചെയ്യാൻ പറ്റുന്നോ അതിനേക്കാളും കൂടുതൽ ഇത് ചെയ്യാൻ പാടില്ല.
എന്ന്
അതാണ് ഈ ബോഡി ബിൽഡിങ്ങിൽ കൂടുതൽ.
കൂടുതലുള്ളത്. അപ്പൊ ഈ ഇപ്പൊ ഒത്തിരി ഓൺലൈൻ ട്രെയിനിങ്ങുകാരൊക്കെ ഉണ്ടല്ലോ, ഫോണിൽ കൂടെ ട്രെയിനിങ് കൊടുക്കുന്ന, അതൊക്കെ നല്ലതാണോ എടുക്കുന്നത്?
ഇല്ല, നമുക്ക് നല്ല രീതിക്ക് ട്രെയിൻ ചെയ്യുന്നവരെല്ലാവരും കുഴപ്പമില്ല. പക്ഷേ ഓൺലൈൻ ട്രെയിനിങ് എന്ന് പറയുന്നേക്കാളും പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സിറ്റീസിലൊക്കെ കൂടുതൽ അങ്ങനെ തന്നെയാണ്. ജിമ്മിലേക്ക് പോകാനും അല്ലെങ്കിൽ ഒരു ട്രെയിനർ മീൻസ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കുറേ പേര് ചെയ്യുന്നുണ്ട്, ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇതേപോലെ ഓൺലൈനിൽ കൂടുതൽ ചൂസ് ചെയ്യുന്നവർ. അപ്പോൾ നല്ല രീതിക്ക് എവിടെ നിന്ന് കിട്ടുന്ന അറിവ് നമുക്ക് എടുക്കാം.
എടുക്കാം. ഓക്കെ. അപ്പോൾ ഇനി ഞാൻ ടിപ്പിലേക്ക് തിരിച്ചു വരികയാണ്. ഞാൻ ബോഡി ബിൽഡിങ് ചൂസ് ചെയ്യാണ്. ബോഡി ബിൽഡിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൺകുട്ടികൾക്കോ പെൺകുട്ടികൾക്കോ സാറിന് കൊടുക്കാനുള്ളൊരു 3 ടിപ്പ് ക്വിക്കായിട്ടൊന്ന് പറഞ്ഞാൽ.
ബോഡി ബിൽഡിങ്, ബോഡി പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വേണ്ടത് ഭയങ്കര പേഷ്യൻസ് ആണ്.
ഓ.
കാരണം നമ്മൾ ഇന്നോ നാളെയോ കിട്ടുന്ന റിസൾട്ട് അല്ല അത്. ഒരുപാട് ഇതിനു വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുമ്പോഴാണ് കിട്ടുന്നത്. പിന്നെ ഭയങ്കര നമുക്ക് കോൺഫിഡൻസ് കിട്ടുന്നത് നമുക്ക് റിസൾട്ട് വരുമ്പോഴാണ്, നമുക്ക് ബോഡി ഉണ്ടാകുമ്പോൾ. പക്ഷെ അതിന് മുന്നേ നമുക്ക് പലരും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യും. പറയുന്ന പോലെ ഈ ചിലവ് തന്നെയാണ് മെയിൻ. പിന്നെ ഇതൊക്കെ എവിടെ എത്തും, എന്തെത്തും, മീൻസ് നോർമലി നമ്മുടെ ഇപ്പോൾ ഫ്രണ്ട്സിൻ സർക്കിളിൽ പോയാലും അവർ ചെയ്യുന്ന പല നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് നമ്മളെ കളിയാക്കൽ അങ്ങനെയൊക്കെ ഫസ്റ്റ് ഉണ്ടാവും ഒരുപാട്. പിന്നെ നമുക്കൊരു റിസൾട്ട് കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക് അവർ നമ്മളെ റെസ്പെക്ട് ചെയ്യും. അതാണ് ഈ ഫീൽഡിൽ ഏറ്റവും ഇത്. നമുക്ക് റിസൾട്ട് വരുമ്പോൾ എല്ലാവരും ഒരു ബോഡി ബിൽഡ് ഹാർഡ് വർക്ക് എല്ലാവർക്കും അറിയാം. നോർമൽ സാധാരണ ഒരു ഫിറ്റ്നസ് പോകുന്നവർക്ക് എന്തായാലും അറിയാം. അപ്പോൾ അവർ നമ്മളെ റെസ്പെക്ട് ചെയ്യും. എവിടെ പോയാലും എനിക്കത് കിട്ടാറുണ്ട്, റെസ്പെക്ട് കിട്ടാറുണ്ട്.
ഓൾസോ ഈ പ്രൊഫഷൻ കൂടെയുള്ള ഒരു ഇത് വെച്ചിട്ട് കിട്ടാറുണ്ട്.
ആ പ്രൊഫഷൻ കൂടി കുറച്ചും കൂടുതൽ കിട്ടാറുണ്ട്.
അടിപൊളി, അടിപൊളി. സർ, ഈ ഫിറ്റ്നസിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പൊ ബോഡി പോസിറ്റിവിറ്റിയുടെ സമയമാണ്. അപ്പം നമ്മൾ പറയാറുണ്ട് സ്ലിം ആയിരുന്നാലും, അതായത് വളരെ ലീനായിരുന്നാലും, എന്നാൽ നിങ്ങൾ പ്ലസ് സൈസ് ആണെങ്കിലും അത് കുഴപ്പമില്ല എന്ന് ഒരു ഭാഗം പറയുന്നുണ്ട്. വേറൊരു ഭാഗം പറയുന്നുണ്ട് ഈ പ്ലസ് സൈസ് നിങ്ങൾ ബോഡി പോസിറ്റിവിറ്റി പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്ന ഒബീസിറ്റി, ഡയബറ്റിക്സ്, കൊളസ്ട്രോൾ പോലെ ഒരുപാട് രോഗങ്ങളുണ്ട്. ഇതിൽ സാറിൻ്റെ ടേക്ക് എവിടെയാണ്?
ഞാനെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നോർമലി ഇപ്പോൾ ഒരു ആണായാലും പെണ്ണായാലും ഫിറ്റ്നസ് വേണം. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ പല രോഗങ്ങളും നമ്മൾ ഈ ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റും. കാരണം നമ്മൾ ഭക്ഷണം ഇപ്പോഴത്തെ നമ്മൾ ഭക്ഷണ രീതി പറഞ്ഞാൽ ഭയങ്കര അൺഹെൽത്തിയാണ്. കാരണം നമ്മൾ കൂടുതൽ ജങ്ക് ഫുഡ്സ്, ഈ പറഞ്ഞ പോലെ ഓയിൽ, മസാലാസ് കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഫിറ്റാണെങ്കിൽ ബോഡി ഉണ്ടെങ്കിൽ നമുക്ക് നോർമലി മെൻ്റലി ഫിസിക്കലി രണ്ടും ഒരു ഹെൽത്ത് കിട്ടും. നമ്മൾ ബോഡി ഫിറ്റായിരിക്കും വേണം. കാരണം ഇതൊരു ജിമ്മ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് രാവിലെ ഏതെങ്കിലും ഒരു ഗെയിം, ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും ഏതെങ്കിലും രീതിക്ക് നമ്മളൊരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ചെയ്യണം. എന്നാലേ നമുക്കൊരു ബോഡി ഫിറ്റ് ഉണ്ടെങ്കിൽ ഒരു മെൻ്റലി നമുക്കൊരു ഫിറ്റ്നസ് കിട്ടുള്ളൂ. രണ്ടും റിലേറ്റഡ് ആണ്.
അതുകൊണ്ട് എല്ലാവരും ഏതെങ്കിലും രീതിക്ക് ഒന്ന് രാവിലെ ഒന്ന് പറ്റില്ലെങ്കിൽ നടക്കുമെങ്കിലും ചെയ്യുക. അങ്ങനെയെങ്കിലും ഒരു ഫിറ്റ്നസ് എല്ലാവർക്കും വേണം.
ഇതിനങ്ങനെ സമയമുണ്ടോ? അപ്പം ചിലർ രാവിലെ വർക്കൗട്ട് ചെയ്യുന്നവരുണ്ടാവും, ചിലർ വൈകുന്നേരം ചെയ്യുന്നവരുണ്ടാവും, അങ്ങനെയൊക്കെ.
ഇതിന് അതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ജിമ്മിൽ 24 hours work ചെയ്യുന്ന ജിമ്മുകളുണ്ട്.
ആ.
ഇപ്പോൾ പുറത്തായാലും ഇപ്പോൾ ഫോറിനിലൊക്കെ ആണെങ്കിലും 24 hours ജിമ്മുണ്ട്. ഇതിലെന്താ മെയിൻ പറഞ്ഞാൽ നമ്മൾ ഹെവി ഫുഡ് കഴിച്ചൊരു 1 hour കഴിഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ല ഇപ്പോൾ പറയുന്ന പലർക്കും ഇപ്പോൾ സെലിബ്രിറ്റീസൊക്കെ അധികം നൈറ്റിലൊക്കെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. കാരണം അവർക്ക് ഈ ബാക്കിയുള്ള ഷെഡ്യൂൾ ടൈം കഴിഞ്ഞിട്ട് അവർ ചെയ്യുന്നത്. ഇതിന് ടൈമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വർക്കൗട്ട് ചെയ്യാം. ഫിറ്റ്നസ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നോക്കാം.
നോക്കാം,
മെയിൻ നമുക്ക് കിട്ടുന്ന ഏറ്റവും എൻ്റെ ഒരു ബെറ്റർ എന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ കുറച്ചും കൂടി കുറച്ച് നേരത്തെ എണീച്ച് വർക്കൗട്ട് ചെയ്യുമ്പോൾ ആ ദിവസം തന്നെ ഒരു നമുക്കൊരു ഇത് കിട്ടും, എനർജി ആയിരിക്കും.
ഒരു എനർജി കിട്ടും. എനിക്ക് എന്നാ പറ്റുന്നില്ല, എനിക്കാണെങ്കിൽ വീട്ടിൽ വർക്കൗട്ട്, ഞാൻ ഇങ്ങനെ ഹോം വർക്കൗട്ട് ഞാൻ ഇന്ന് തുടങ്ങും ഇന്ന് തുടങ്ങും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നാളെ നാളെ നീ വേറെ പോവാ. അപ്പം ഞാൻ എണീക്കുമ്പോൾ തന്നെ ഇങ്ങനെ ലേറ്റ് ആവും. അപ്പോൾ ഉച്ചയാകുമ്പോൾ എനിക്ക് ഉറങ്ങും, ഓ ഇന്നിനി വയ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം വരും.
അത് എല്ലാവരുടെയും തന്നെയാണ്. ഹോം വർക്കൗട്ടൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല.
ആണോ?
അങ്ങനെയല്ല, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ എന്നാലും നമ്മളൊരു ജിമ്മിൽ എവിടെയും പോകുമ്പോൾ കൂടെ ഒരു പാർട്ട്ണർ ഉണ്ടാകുമ്പോൾ അവരെങ്കിലും കമ്പൽ ചെയ്ത് നമ്മളെ കൊണ്ടുപോകും.
ആ, അതാണ്.
ഇതാകുമ്പോൾ പറയുന്ന പോലെ ഇന്ന് തുടങ്ങാം നാളെ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് ആരും തുടങ്ങില്ല.
ജിമ്മിൽ നല്ല ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ പോകാനൊരു മോട്ടിവേഷൻ ഉണ്ടാവുന്നേ. സാറിൻ്റെ ജിം എവിടെ പറഞ്ഞത്?
ഓ, എൻ്റെ പാലക്കാട് ഫിറ്റ്നസ് ഫ്രീക്ക് വേണ്ട ജിമ്മാണ്, പാലക്കാട് ടൗണിൽ തന്നെ.
ഓ, പാലക്കാട് വരെ വന്നിന്ന് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ടായിരുന്നു. അപ്പോൾ സാർ വർക്ക് ചെയ്തത് പാലക്കാട് തന്നെ.
പാലക്കാടിനാണ്.
ഒരു സൈഡിൽ നമ്മൾ ബോഡി ബിൽഡിംഗ് വെക്കുകയാണ്, മറ്റേ സൈഡിൽ പോലീസ് ജോബ് വെക്കുകയാണ്. ഏതാണ് സാറിൻ്റെ ഫേവറേറ്റ്?
അതെനിക്ക് അത് കുറച്ച് ഡിഫിക്കൽട്ടാണ് പറയാൻ. കാരണം രണ്ടും, ഇതൊന്ന് പ്രൊഫഷണലാണ്, ഒന്നിൻ്റെ പാഷനാണ്. അപ്പോൾ രണ്ടിന് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ആ,
അപ്പോൾ ഒന്നായിട്ട് എനിക്ക് എന്തായാലും പറയാനും പറ്റില്ല, ചെയ്യാനും പറ്റില്ല.
പറ്റില്ല.
ആ
ഓക്കെ. ഈ പോലീസ് ഫീൽഡിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് സാറ് എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാനുള്ളത്?
അഡ്വൈസ് എന്ന് പറഞ്ഞാൽ നോർമലി എല്ലാ ജോബ് പോലെയും കാണാം. ഇപ്പോൾ എല്ലാ ജോബ്, ഒരു ഗവൺമെൻറ് ജോബ്, നമ്മളൊരു പബ്ലിക് സെർവൻ്റാണ്. പബ്ലിക്കിനെ എങ്ങനെ ബിഹേവ് ചെയ്യണം അതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് ഈ പോലീസിൽ വരിക. കാരണം ഈ പറയുന്ന പല ഒറ്റപ്പെട്ട പല സംഭവങ്ങളും ഉണ്ടാവായിരിക്കാം. പക്ഷെ എന്നാലും എല്ലാ പോലീസും ഒരുപോലെയല്ല. എല്ലാവരും എല്ലാവരുടെയും പബ്ലിക്കിന് വേണ്ടി ഫുൾ ടൈം വർക്ക് ചെയ്യുന്നവരാണ്. ഇപ്പോൾ സൊസൈറ്റിക്ക് വേണ്ടി പബ്ലിക് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പോൾ സാറ് ഡേ ടു ഡേ പല ആൾക്കാരെ കാണുന്നു, പല കേസസ് ഹാൻഡിൽ ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു അനാലിസിസ് അല്ലെങ്കിൽ ഒരു സ്റ്റഡി വെച്ചിട്ട് ഇന്നത്തെ യുവതലമുറയ്ക്ക് ലാക്ക് ചെയ്യുന്നൊരു റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അവർ ചെയ്യണം എന്ന് സാറിന് തോന്നുന്നൊരു കാര്യം എന്തായിരിക്കും?
മെയിനായിട്ട് എല്ലാവരും നമ്മളുടെ ഇപ്പോഴത്തെ ലോ എല്ലാവരും ഫോളോ ചെയ്യാൻ നോക്കുക. ഇപ്പോൾ നമ്മൾ ഹെൽമെറ്റ് യൂസ് ചെയ്യാൻ പറഞ്ഞാൽ ഹെൽമെറ്റ് യൂസ് ചെയ്യുക. കാരണം അത് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി പറയുന്നതാണ്. അല്ലാതെ ഇപ്പോൾ അവർ യൂസ് ചെയ്യാതെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ ഫാമിലിക്കല്ല, അവരുടെ ഫാമിലിക്കാണ് സംഭവിക്കുന്നത്. അതുപോലെ സീറ്റ് ബെൽറ്റ് ആണെങ്കിലും അതുപോലെ നമ്മൾ ട്രാഫിക് വയലേഷൻ ആണെങ്കിലും അതൊക്കെ നമ്മൾ പറയുന്ന ഒരു അവരുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ പലരും പറഞ്ഞ പോലെ ഹെൽമെറ്റ് ഇല്ലാതെ പോവും, ത്രിബിൾസ് പോവും, പറഞ്ഞ പോലെ നമ്പർ പ്ലേറ്റൊക്കെ മറിച്ച് പോകുന്ന അതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പോലീസ് ടെക്നോളജി വെച്ച് അവർ വീട് എത്തണ മുന്നേ പോലീസ് അവിടെ എത്തിയിട്ടുണ്ടാവും.
അതെ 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 അതെ.
കാരണം നമ്മൾ ഭയങ്കര ടെക്നിക്കലി നമ്മളിപ്പോൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആണ്. കാരണം നമുക്ക് ക്യാമറാസ് ഉണ്ട്, അതുപോലെ നമുക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയും ചെയ്തിട്ട് ഒരു കാര്യമില്ല.
ഉം.
കാരണം മാക്സിമം നമ്മൾ നമ്മുടെ ഇവിടുത്തെ റൂൾസൊക്കെ ഫോളോ ചെയ്യണം. അതാണ് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് പറയുന്നത്.
നമ്മുടെ സേഫ്റ്റിക്ക്. അതെ അതെ അതെ. ഈ റൂൾസ് ഫോളോ ചെയ്യുന്ന സംഭവത്തിൽ കുറച്ചും കൂടെ ഒരു റെസ്പോൺസിബിൾ ആയിട്ട് സാറിന് തോന്നുന്നത് യുവതലമുറേനെയാണോ അതോ നമ്മളെയൊക്കെ ഉപദേശിക്കുന്ന നമ്മുടെ പേരൻസിന്റെ ആ ഒരു ജനറേഷനിലുള്ള ആൾക്കാരെയാണോ?
പൊതുവേ യൂത്ത് എന്ന് പറയുമ്പോൾ കുറച്ച് എല്ലാ ഇതും ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ഇത് ടെൻഡൻസി ഉള്ള ആൾക്കാരല്ലേ മാക്സിമം അവരെ.
ആണോ? ഉം, ഉം,
പക്ഷേ കുറച്ച് ഓൾഡൊക്കെ ആകുമ്പോൾ അവർക്ക് ഓൾറെഡി ഇതിനെക്കുറിച്ചൊക്കെ അറിയാനും പറ്റും. പിന്നെ നോർമലി അവരുടെ സേഫ്റ്റി അതൊക്കെ അവർ ഫാമിലിയൊക്കെ ഓർത്ത് ചെയ്യാറുണ്ട്.
ഉം. ചെയ്യാറുണ്ട്. Okay okay. ഈ അതേപോലെ തന്നെ ഞാൻ ചോദിക്കുന്നതിനകത്ത് വേറൊരു കാര്യമാണ് സാർ. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. അത് നമ്മുടെ മെറൈൻ ഡ്രൈവിൽ രാത്രി ഉള്ള അവിടെ ചുറ്റിപ്പറ്റി നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പോലീസ് ഓഫീസേഴ്സ് വന്നിട്ട് പബ്ലിക്കിനെ എന്താണ് ഇവിടെ എന്ന് ചോദ്യം ചെയ്യുന്നു, ഇവിടെ നിന്ന് ക്ലിയർ ഔട്ട് ചെയ്യണം എന്ന് പറയുന്നു.
ഉം.
പക്ഷെ അവരത് പറയുന്നതിൻ്റെ വേറെ കുറേ റീസൺസ് ഉണ്ട്.
ഉം.
Because അവിടെ പബ്ലിക്കായിട്ടിരുന്നിട്ട് നടു റോട്ടിൽ ഉള്ള മേക്കിംഗ് ഔട്ടും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
ആൻഡ് അതുകൊണ്ടാണ് അവരത് അങ്ങനെ പറയുന്നത്. പക്ഷെ എന്നാലും ഇതിനകത്ത് ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയും മീഡിയ വന്ന് കവർ ചെയ്യുന്നുണ്ട്, അവരെ ക്വസ്റ്റ്യൻ ചെയ്യിക്കുന്നുണ്ട്, ഇന്നസെൻ്റ് ആയിട്ടിരിക്കുന്നവരെ ഒഴിപ്പിച്ചു വിടുന്നുണ്ട്.
ഉം. ഉം.
അപ്പം പോലീസിൻ്റെ ഈ ഒരു അപ്രോച്ച് ഉണ്ട്. ബട്ട് ഞാൻ കണ്ട വീഡിയോയിൽ they were asking very politely, ഭയങ്കര പൊളൈറ്റ് ആയിരുന്നു സാർമാരെ ക്വസ്റ്റ്യൻ ചെയ്തത്.
ഉം. ഉം.
അപ്പം പോലീസിൻ്റെ ഈ ഒരു ടു കൈൻഡ് ഓഫ് അപ്രോച്ചിനെ പറ്റിയിട്ട് സാറിന് എന്താ തോന്നുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമുക്ക് പോലീസിനാണ് ശരിക്കും ഒരാളെ അവരുടെ മീൻസ് അധികാരമുള്ളൂ ക്വസ്റ്റ്യൻ ചെയ്യാൻ.
ഉം.
നോർമലി ഇപ്പോൾ നമുക്ക് പറയില്ല, ഒരാളെ വന്ന് നീ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായി നമുക്ക് ദേഷ്യം വരും, നീ എന്തിനാ ചോദിക്കുന്നത്. പക്ഷേ പോലീസിന് അധികാരമുണ്ട്.
ഉം.
കാരണം അവർ ആ സൊസൈറ്റിയിൽ മീൻസ് പോലീസ് അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഇപ്പോഴും ഈ നമ്മൾ എല്ലാവരും നോർമലി നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്.
ഉം.
കാരണം ഈ ക്രൈം ആയാലും ഈ ക്രിമിനൽസിനെയൊക്കെ നമുക്ക് അവരെ മനസ്സിലാക്കുന്നത് ഇങ്ങനെ തന്നെയാണ്, ഈ ക്വസ്റ്റ്യൻ ചെയ്ത് തന്നെയാണ്. അല്ല നമ്മൾ നമ്മുടെ മുന്നിൽ ആരും അങ്ങനെ വരുന്നില്ല. നമ്മൾ ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ ഇതേപോലെ അവരോട് എന്താ ഇവിടെ നിൽക്കുന്നത്. നോർമലി എൻ്റെ ഇതിൽ എല്ലാവരും അങ്ങനെ ചോദിക്കാറില്ല, റൂഡായിട്ടൊന്നും അങ്ങനെ ചോദിക്കാറില്ല. പിന്നെ ആ സിറ്റുവേഷൻ എങ്ങനെയാണ് അവർ നമ്മളത്തെ എങ്ങനെ തട്ടിക്കയറുമ്പോഴേക്ക് കുറച്ച് റൂഡായിട്ട് പെരുമാറേണ്ടി വരും. എന്നാലും നോർമൽ ആദ്യം നമ്മൾ ചോദിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
ഉം.
ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് ചോദിക്കാറ്.
ആ, അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഒരു ആക്ഷൻ ഹീറോ ആയി അല്ലേ? ആക്ഷൻ ഹീറോ, ആ ആക്ഷൻ ഹീറോ ബാസിത്താണെങ്കിൽ നമുക്ക് പറയാം.
ബാസിത്ത്.
എന്തായാലും thank you sir, it was really fun talking to you.
okay Okay.